ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത് തേർഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ് ചെറിയൊരു ഓർമ്മ പറയാം എപ്പഴും കൊച്ചു കൊച്ചുമക്കളുടെ കാര്യം പറയുവായിരുന്നോ അപ്പൊ പുറകെ പറയാനുള്ള ചൂട്ടിങ്ങാക്കി കഴിഞ്ഞ് കൊറേ ദിവസം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ വീട് മുഴുവന് ഫൈനോർസ് വെച്ചിട്ടിങ്ങനെ കുത്തി വരച്ച അതിൻ്റെ മതിലുകൾ എല്ലാം ഇങ്ങനെ വൃത്തിയാടാക്കിയിട്ടേക്കാണ് ഫുള്ളായിട്ട് അപ്പം മെസ്സിനായിട്ട് അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ് അപ്പോൾ മെസ്സിനായിട്ട് പറഞ്ഞ് കുഴപ്പമില്ല നമുക്ക് പെയിന്റ് ചെയ്യിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് പെയിന്റേഴ്സ് വന്നിട്ട് പെയിന്റ് ഒക്കെ ചെയ്തു അപ്പോൾ അന്ന് പെയിന്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് മെസ്സിനായിട്ട് നോക്കുമ്പോൾ ഇവനും മോളും അന്നും അന്നും രണ്ടുപേരും കൂടെ നിൽക്കുക അപ്പം അന്ന ഇവനോട് പറയുന്നു നാളെ ില്ല കണ്ടാലും എനിക്ക് ഓർമ്മ വരുന്നതാണ് ഉണങ്ങിയിട്ടില്ല നാളെ എന്ന് വരയ്ക്കാൻ സിനിട്ട് ഒരുപാട് കാര്യങ്ങള് പറയാറുണ്ട് ഒരുപാട് മത്സ്യങ്ങളുണ്ട് പറ്റി പറയുമ്പോഴൊക്കെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങളിൽ അത്രയും അധികം ബന്ധമുള്ള ആളുകളാണ് അദ്ദേഹം എവിടെ നിന്നെങ്കിലും ഇത് കാണുന്നുണ്ടാവും ഇനി അദ്ദേഹത്തിന്റെ ഒരു ഒരു ഗ്യാപ്പ് നിലനിർത്താൻ അവനാവട്ടെ ഞാൻ ആശംസിക്കുന്നു